ഗലാത്യർ 6-ാം അധ്യായം 6-ാം വാക്യം. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. പലപ്പോഴും നാം ശ്രദ്ധിക്കാത്ത വേദഭാഗങ്ങളിൽ ഒന്നാണത്. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കേണ്ടവന് ചെയ്യുന്ന ഒരു കാര്യം, ഇതൊരു കൽപ്പനയായിട്ടാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൊടുക്കണം എന്നാണ്, ഓഹരി കൊടുക്കണമെന്നാണ്. It is A command, അതൊരു കൽപ്പനയാണ്. മാത്രവുമല്ല, കൊടുക്കേണ്ടത് 10-ൽ 1 ദശാംശത്തിൻ്റെ കാര്യമല്ല, ഓഹരിയാണ്. നമുക്ക് ലഭിക്കുന്നതിൽ നിന്നെല്ലാം ഓഹരി നാം നൽകണം. നിന്റെ സഭയിലെ സുവിശേഷകൻ, ദൈവദാസൻ, അദ്ദേഹം സാമ്പത്തികമായി പരാജയപ്പെടുന്നു എന്നെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്ഥലം സഭയിലെ ദൈവമക്കൾക്കുള്ളതാണ്. അവരെ ദൈവവചനം പഠിപ്പിക്കുന്ന, നടത്തുന്ന ആളുകളെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണേണ്ടതിന് പകരം അവരെ തൃണവൽക്കരിക്കുന്നത് ഏറ്റവും വലിയ ദൈവനിഷേധമാണ്, ദൈവനിന്ദയാണ്, ദൈവത്തിൻ്റെ കൽപ്പനയെ തിരസ്കരിക്കുകയാണ്. എല്ലാ നന്മയിലും ഓഹരി കൊടുക്കേണ്ടത് ആവശ്യമാണ്. ആ കാര്യം ഗൗരവപൂർവം നാം പരിഗണിക്കേണ്ടിയിരിക്കുന്നു.